ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമുക്ക് വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ, സന്ധ്യസമയത്ത് വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പിന്നെ പിന്നെ നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം സന്ധ്യാസമയത്ത് വളരെയധികം സവിശേഷതയുള്ള സമയമാണല്ലോ. ആ സന്ധ്യാസമയത്ത് വിളക്ക് കത്തിച്ച് കഴി കഴിഞ്ഞ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് വെച്ചാൽ, ത്രിസന്ധ്യ സമയം എന്ന് പറഞ്ഞാൽ ആറിനും ആറേ മുക്കാലിനും ഇടയ്ക്ക് കയറി നമ്മൾ ബാത്റൂമിൽ കയറി കുളിക്കാൻ പാടില്ല. ആ സമയത്ത് കുളി കുളിച്ച് കഴിഞ്ഞാൽ അത് ദോഷ സമയമാണ്. ത്രിസന്ധ്യ സമയം എന്ന് പറയുന്നത് നമ്മൾ വിളക്ക് കത്തിച്ച് അത് പ്രാർത്ഥിക്കേണ്ട സമയമാണ്, ലക്ഷ്മി ദേവി പ്രവേശിക്കുന്ന സമയം. ആ സമയത്ത് കയറി നമ്മൾ കയറി കുളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തുണി അടിച്ച് അലക്കുന്ന ഒരു അലക്കുന്നത് അതും ദോഷ ദോഷമാണ്, നമുക്ക് ദാരിദ്ര്യത്തെ ഉണ്ടാക്കും. തുണി അടിച്ച് ആ സമയത്താണെന്നുണ്ടെങ്കിൽ സന്ധ്യ സമയത്ത് അടിച്ച് അലക്കി അലക്കുന്ന അത് അത് നമുക്ക് ദോഷം ഇതാ ആക്കുന്നതാണ്, നമുക്ക് ദാരിദ്ര്യം ഉണ്ടാക്കും, നമ്മുടെ ഒരു ഉയർച്ച ഉണ്ടാകത്തില്ല, ഒരു മേൽഗതിയും നമുക്കുണ്ടാകത്തില്ല. അങ്ങനെ അങ്ങനെ ഒരു കാര്യം. പിന്നെ സന്ധ്യ സമയത്ത് വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിളക്ക് കത്തിക്കുന്നതിന് നമുക്കൊരു പിന്നെ ആറു മണിക്ക് മുന്നേ തുള തുളസിയില നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ആറു മണി ആറു മണി ആറു മണിക്ക് മുന്നേ ചെയ്യാം. ആറു മണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുളസിക്കതിര് നുള്ളരുതെന്നാണ് പറയുന്നത്. അത് അത് ഭയങ്കര ദോഷ ദോഷമാണ്. ആറു മണിക്ക് ശേഷം നമ്മൾ തുളസി തുളസിയില നുള്ളാൻ പാടില്ല. അതും അങ്ങനെ ഒരു കാര്യം. പിന്നെ ആറു മണി പിന്നത്തെ കാര്യം, ത്രിസന്ധ്യ സമയത്ത് നമ്മുടെ വീടുകളിലാണെന്നുണ്ടെങ്കിൽ കിണറുള്ളതൊക്കെ കിണറ്റിൽ നിന്ന് വെള്ളം കോരരുതെന്നാണ് പറയുന്നത്. പണ്ട് കാലങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വേറൊരു വീടുകളിൽ പോയി വെള്ളം എടുക്കുന്ന, കിണറില്ലാത്തവരൊക്കെ വീട് വേറെ വീട്ടിൽ പോയി വെള്ളം എടുക്കും. ത്രിസന്ധ്യ സമയത്ത് അവരാരും ആരും സമ്മതിക്കത്തില്ല. നമ്മുടെ വീടുകളിൽ നിന്നാന്ന് പറഞ്ഞാൽ പോലും സന്ധ്യ സമയത്ത് വെള്ളം കോരരുതെന്നാണ് പറയുന്നത്. പിന്നെ അങ്ങനെ അങ്ങനത്തെ ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ത്രിസന്ധ്യ സമയത്ത് ആഹാരം കഴിക്കാൻ പാടില്ലെന്ന് പാടില്ല. അതും നല്ല. ആ സമയത്ത് ത്രിസന്ധ്യ സമയത്ത് ചിലരൊക്കെ ഉണ്ട് ആൾക്കാരിങ്ങനെ ആഹാരം കഴിക്കുന്നത്. അതും വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ആ ത്രിസന്ധ്യ സമയത്ത് അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ അതൊക്കെ നമുക്ക് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യത്തേ ഉള്ളൂ. കാര്യം അതൊന്നും പിന്നെ എല്ലാം ഒരു ദാരിദ്ര്യത്തെ ഉണ്ടാക്കുന്ന, നല്ല മേൽഗതി ഉയർച്ചയ്ക്കൊക്കെ അതൊരു കാരണമാകും സന്ധ്യ സമയത്ത് ഇതൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു വീട്ടിൽ നിന്ന് സന്ധ്യ സമയ സന്ധ്യ സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് ഉപ്പ് ഉപ്പ് ഉപ്പെന്ന് പറയുന്ന കാര്യം കൊടുക്കാതിരിക്കുക. അതൊരു ഒരു നമ്മുടെ വീട്ടിൽ നിന്ന് കൊടുക്കാനും പാടില്ല, ഒരു വേറെ ഒരു വീട്ടിൽ ചെന്ന് മേടിക്കാനും പാടില്ല. പിന്നത്തെ ഒരെണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുക്, അതുപോലെ കടുക് കൊടുക്കാനും പാടില്ല, മേടിക്കാനും പാടില്ല. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മഞ്ഞൾ, അതും ഇതിലൊക്കെ ഉൾപ്പെടുന്നതാണ്. ഇതെല്ലാം ഒരു നമ്മൾ ചെന്ന് മേടിക്കാൻ മേടിക്കാനും പോകരുത്, കൊടുക്കാനും പാടില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഈ മോര് മോര് പാല്, തൈര് ഈ വകകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്ന സന്ധ്യ സമയം കഴിഞ്ഞാൽ അത് മേടിക്കാതിരിക്കുകയും പോയി നമ്മൾ മേടിക്കാതിരിക്കുകയും നമ്മൾ കൊടുക്കാതിരിക്കുകയും ചെയ്യുക. പിന്നെ നമ്മളവിടെ സന്ധ്യ സമയത്തുണ്ട് മിക്കവരും ഉണ്ട് കടകളിലൊക്കെ പോയി സാധനം മേടിക്കാൻ പോകുന്നത് ത്രിസന്ധ്യ സമയത്ത് തന്നെ. ആ സമയങ്ങളിൽ പോയി നമ്മളൊരു കടകളിൽ പോയാണെന്നുണ്ടെങ്കിൽ സൂര്യൻ അസ്തമിച്ച് അസ്തമിച്ച് കഴിഞ്ഞാൽ നമ്മൾ കടകളിൽ പോയി സാധനം മേടിക്കാനായിട്ട് പോയിട്ട് സന്ധ്യ സമയത്ത് തന്നെ അത് അത് ഒഴിവാക്കുക അത് ഒഴിവാക്കാൻ നോക്കുക. സന്ധ്യ സമയത്ത് പോയി സാധനം മേടിച്ചിട്ട് നമ്മൾ കടകളിൽ കൊണ്ട് പൈസ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അല്ല തിരിച്ച് നമുക്ക് തിരിച്ച് നമുക്കത് ബാലൻസ് കിട്ടത്തക്കവണ്ണം നമ്മൾ കൊണ്ട് കൊടുക്കാവൂ. സന്ധ്യ സമയത്ത് നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് ഉടനെ പോകാതിരിക്കുക. അങ്ങനത്തെ ഇതെല്ലാം ഇതെല്ലാം നമുക്കത് നല്ല നല്ല നല്ലതായിട്ട് ഭവിക്കത്തില്ല. ഇതെല്ലാം ഒരു പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ധനനഷ്ടവും നമുക്കൊരു ഉയർച്ചയും മേൽഗതിയും ഉണ്ടാകത്തില്ല. സന്ധ്യാസമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇതൊക്കെയാണ്. ആ സന്ധ്യാസമയത്ത് നമ്മൾ നാമം ജപിച്ച് ഇരിക്കേണ്ട സമയത്തൊക്കെ കുളിക്കുകയും നനയ്ക്കുകയും പിന്നെ വീടുകളിൽ ഒച്ചപ്പാടുണ്ടാക്കുകയും ബഹളം ഉണ്ടാക്കുകയും ഒച്ച സൗണ്ടൊക്കെ വെച്ച് സംസാരിക്കുക സൗണ്ടൊക്കെ വെക്കുന്ന അതൊക്കെ ഒന്നും നല്ല നല്ല ഇതല്ല. അതൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ പാലിച്ചു പോയി കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് നല്ല നല്ല ഇതിൽ നിന്നോട്ട് മുന്നോട്ട് ജീവിക്കാൻ പറ്റും, ഉയർച്ചയൊക്കെ ഉണ്ടാകും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. പിന്നത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ സന്ധ്യസമയത്ത് കുളിച്ച് പിന്നെ കുളിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ മുടി മുടി കോതുന്നത് മുടി കോതുന്നത് അതും പിന്നെ ദോഷമാണ്. സന്ധ്യ സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെയ്യാതിരിക്കുക. പിന്നെ പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സന്ധ്യ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നഖം വെട്ടുന്നത് അതും നല്ലതല്ല. സന്ധ്യ കഴിഞ്ഞ് നഖം വെട്ടുന്നത് സന്ധ്യ കഴിഞ്ഞ് നഖം വെട്ടുന്നത് തന്നെ. പിന്നെ ചൊവ്വയും വെള്ളിയും നഖം വെട്ടുന്നതും നല്ലതല്ല, അതും നല്ലതല്ല. പിന്നത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമ്മുടെ ഉമ്മറപ്പടി എന്ന് പറഞ്ഞാൽ പടിയേലെ പടിയെ കയറി നമ്മളിങ്ങനെ സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ പടിയെ കയറി ഇരിക്കുന്നത് അതും നല്ലതല്ല. അതൊക്കെ ഒരു ദോഷം വരുത്തുന്ന കാര്യങ്ങളാണ്. അതൊന്നും നമ്മൾ ചെയ്യാതിരിക്കണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.